Dear friends, good morning. ഇന്നത്തെ വീഡിയോ ചിലർക്ക് തീരെ പരിചിതമല്ലാത്തൊരു പ്ലാന്റിനെ കുറിച്ചാണത്രേ. 12 വർഷങ്ങൾക്ക് മുന്നേ അട്ടപ്പാടിയിലേക്കൊരു ടൂർ പോയപ്പോൾ അവിടുത്തെ ഒരു ആദിവാസിയിൽ നിന്ന് കിട്ടിയതാണ് ഈ ചെടിയുടെ കിഴങ്ങ് എന്ന് പറഞ്ഞ് ഒരു ഫ്രണ്ട് എനിക്ക് തന്നതാണ്. ഈ ചെടി നിൽക്കുന്ന ഭാഗത്ത് ഇഴജന്തുക്കൾ യാതൊന്നും തന്നെ വരില്ലാത്രേ. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ ആ കിഴങ്ങ് വാങ്ങുകയും ഇന്ന് നട്ട് 12 വർഷമായി ഇവൻ എൻ്റെ വീട്ടുവളപ്പിൽ തന്നെയുണ്ട്. Poison Bulb എന്നാണ് പേര്. അതെ, poison bulb, spider lily, ഭീമൻ ക്രിനം ലില്ലി എന്നിങ്ങനെ നിരവധി പേരുകളാൽ ഇവനറിയപ്പെടുന്നു. അമറിലിഡേസി കുടുംബത്തിലെ ക്രിനം ജനുസിൽപ്പെട്ട പ്ലാന്റാണ് ഇവൻ. നമ്മുടെ നാട്ടിൽ വളരെ വിരളമായിട്ട് മാത്രമേ ഈ ചെടി കാണപ്പെടുന്നുള്ളൂ. കൂടുതലും കാണപ്പെടുന്നത് കിഴക്കൻ ഏഷ്യ, ഓസ്ട്രേലിയ, പസഫിക്, പശ്ചിമ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപുകൾ എന്നിവിടങ്ങളിലാണ്. ഒരു വറ്റാത്ത സസ്യം, നീണ്ടതും ഏകദേശം 15 സെൻറ്റിമീറ്റർ വരെ വ്യാസമുള്ളതുമാണ് ഇവയുടെ ഇലകൾ. ഇലകളുടെ നീളം കാണുക. ശരിക്കും നല്ലൊരു ചെടിയാണ്. നമുക്കൊരു ദോഷവും ഇല്ലാതെ ഇഴജന്തുക്കളെ ആ പരിസരത്ത് പോലും അടുപ്പിക്കാതെ ഒരു അതിർത്തി സംരക്ഷകനായും നിലനിന്നു പോകുന്നു. വെള്ളമോ വളമോ യാതൊന്നും നമ്മളിൽ നിന്ന് ലേശവും പ്രതീക്ഷിക്കാതെ സ്വയം പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് മുന്നോട്ട് വളർന്നു പോകുന്നൊരു സസ്യം. കുട പോലെ വിടർന്ന് വിശാലമായി വളരുന്ന സസ്യമാണ്. ഇവയുടെ പൂക്കൾ നമ്മൾ കണ്ടു, കുല പോലെയാണ് കാണപ്പെടുക. ഏകദേശം 20-25ഓളം പൂക്കൾ ചേർന്ന പൂങ്കുലകളാണ് ഓരോന്നും. പൂക്കൾ വിരിയുന്ന സമയത്ത് നല്ല വെള്ള നിറത്തിലും പിന്നെ അതിനുശേഷമാണ് ആ വാടിയ ഒരു റെഡ് പിങ്ക് നിറത്തിൽ കാണപ്പെടുക. ചുമപ്പ് കലർന്ന 6 കേസര പുടങ്ങൾ നിറഞ്ഞതാണ് ഓരോ പൂവും. പൂക്കൾക്കൊരു പ്രത്യേക ഗന്ധമുണ്ട്. ഇലയിലും കിഴങ്ങിലും ഒരു ചെറിയ വഴുവഴുപ്പുള്ള ദ്രവം കാണാനും സാധിക്കും. എല്ലാം മുറിച്ച് കഴിയുമ്പോഴോ അതിൻ്റെ തൈ ഇളക്കുമ്പോഴോ കിഴങ്ങ് കട്ട് ചെയ്യുമ്പോഴോ നമുക്ക് ആ ദ്രവം കാണാനായിട്ട് സാധിക്കും. പേരുപോലെ തന്നെ ഒരു വിഷച്ചെടിയാണിത്. സൈക്കോറിൻ, ടാസെറ്റിൻ എന്നിങ്ങനെയുള്ള വിഷ ആൽക്കലോയിഡുകൾ നിറഞ്ഞൊരു സസ്യം. ശരിക്കും നമ്മളെ സ്വാഭാവിക അതിർത്തി നിലനിർത്താനായിട്ട് ഉപയോഗിക്കുന്നു. അത് കണക്ക് നേരത്തെ പറഞ്ഞ കണക്ക് ഇഴജന്തുക്കളെ ആക്രമിക്കുക, ഇഴജന്തുക്കളെ കടന്നു വരാത്ത തരത്തിൽ ഒരു അതിർത്തി സംരക്ഷകനായിട്ട് നമുക്ക് നട്ടു വളർത്താം. ഇത് തായ്വാനിലെ താവോ ജനത ഇവയുടെ തണ്ടിൻ കഷ്ണങ്ങൾ മുറിച്ച് മീൻ പിടിക്കുന്നതിനായിട്ട് ചൂണ്ടയിൽ കോർക്കാറുണ്ട്. ഇതിൻ്റെ തണ്ട് നല്ല കട്ടിയുള്ളതും തടിച്ചതുമാണ്. പൂക്കാറാകുമ്പോൾ തന്നെ തായ്ച്ചെടിക്ക് ചുറ്റും നിരവധി തൈകൾ താഴോട്ട് വരാറുണ്ട്. പൂത്ത് തുടങ്ങാറാകുമ്പോൾ തന്നെ, പൂക്കാൻ സമയമായെന്ന് കാണുമ്പോൾ തന്നെ ചെടിയുടെ ചുവട്ടിലോട്ട് ധാരാളം തൈകൾ വരും. ആ തൈ ഇളക്കി നമുക്ക് നട്ട് നമുക്കിതിൻ്റെ അടുത്ത സസ്യം നമുക്ക് ശരിയാക്കി എടുക്കാം. ഇപ്പോൾ നിരവധി തൈകളാണ് ഓരോ ചെടിയിലും വരാറുള്ളത്. ആ പൂക്കളുടെ ഭംഗി നോക്കുക. അതിൽ ഓരോ പൂക്കളിലും 6 കേസരപുടങ്ങൾ, ചുവന്ന നിറത്തിലുള്ള 6 കേസരപുടങ്ങൾ. അപ്പോൾ ഈ തൈ കിഴങ്ങോടെ ഇളക്കിയാണ് നമ്മുടെ അതിർത്തിയിൽ വെച്ച് പിടിപ്പിക്കേണ്ടത്. ഇഴജന്തുക്കളുടെ ആക്രമണം അല്ലെങ്കിൽ പ്രവേശനം അല്പം പോലും ഇല്ലാതെ നമുക്ക് യാതൊരു ദോഷവും ഇല്ലാതെ വളരുന്ന സസ്യമാണ്. അപ്പോൾ ഈ സസ്യത്തിൻ്റെ കിഴങ്ങ് കിട്ടുന്നവർ നമ്മുടെ അതിർത്തിയിൽ, പ്രത്യേകിച്ച് ഇഴജന്തുക്കളുള്ളവർ ആ ഭാഗത്തൊക്കെ ഒന്ന് നട്ടു വളർത്തുക. അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഈ ചെടി നിൽക്കുന്ന ഭാഗത്ത് നമുക്ക് പാമ്പ് തുടങ്ങിയ ഇഴജന്തുക്കളുടെ യാതൊരു ആക്രമണമോ പ്രവേശനമോ ഒന്നും ഉണ്ടാകുകയില്ല.
ശരിക്കും കാണുമ്പോൾ നമുക്ക് വലിയ ലില്ലിയുടെ അല്ലെങ്കിൽ കൈതയുടെയൊക്കെ ഇല പോലെ തോന്നും. പക്ഷേ അങ്ങനെ വലിയ മുള്ളോ കൈതയുടെ മുള്ള് പോലുള്ള അരികുകളോ അങ്ങനെ യാതൊന്നുമില്ല. പൂക്കൾ നല്ല ഭംഗിയാണ്. ഒരു പ്രത്യേക സുഗന്ധമാണ് പൂക്കൾക്ക്. അത് കൊഴിഞ്ഞു കഴിയുമ്പോൾ നല്ല വാടി റെഡ് കളർ ഒരു പിങ്ക് നിറത്തിലാകുകയും പിന്നെ അത് കരിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ശ്രമിച്ചതിന് നന്ദി. Thank you.